Bigg Boss season seven live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിൽ നവീൻ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലത്തേക്ക് ഷാനവാസ് വന്നിട്ട് നവീന്റെ ഫുഡ് കഴിക്കുന്ന പാത്രമൊക്കെ തട്ടി തെറിപ്പിക്കുകയാണ്. ഭയങ്കര വഴക്കാണ്. ഭയങ്കര വഴക്കെന്ന് വെച്ചാൽ ഭയങ്കര വഴക്ക്. ബിഗ് ബോസ് വീട്ടിൽ ഇതുപോലൊരു വഴക്ക് ഇപ്പോൾ ആദ്യമായിട്ടാണ്. ആ, ഷാനവാസ് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടാണ് സംസാരിക്കുന്നത്. ആ, നവീന്റെ അടുത്ത് ഷാനവാസ് ഇങ്ങനെയും പറയുന്നുണ്ട്, ഞാൻ പറയേണ്ട അടുത്ത് പറഞ്ഞോളാം, ഞാൻ പറയേണ്ട അടുത്ത് പറഞ്ഞോളാം എന്നൊക്കെ ഷാനവാസ് പറയുന്നുണ്ട്. ഇതെന്താണേലും ഭയങ്കര വഴക്കാണ്. ആ, ഷാനവാസ് ഇത്രയും ദിവസവും പതുങ്ങിയിരുന്നിട്ട് പെട്ടെന്ന് ഇങ്ങനെ വന്നൊരു വഴക്കുണ്ടാക്കുമെന്ന് ആരും പ്രതീക്ഷിച്ചിട്ടില്ല. ഇപ്പോൾ ഇത് ഒരു ഭയങ്കര വഴക്കായിരുന്നു. ഭയങ്കരമായിട്ട് ഷാനവാസ് പൊട്ടിത്തെറിച്ചുകൊണ്ട് സംസാരിക്കുന്നതാണ് ബിഗ് ബോസ് വീട്ടിൽ നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഈ പ്രൊമോ വീഡിയോയിൽ നമ്മൾ കണ്ടിരിക്കുന്നത് ഷാനവാസിന്റെ ഭയങ്കര ദേഷ്യപ്പെട്ടിട്ടുള്ള ഒരു ആ, രൂപമാണ്. ഭയങ്കര ആ, ദേഷ്യത്തിലാണ് ഷാനവാസ്. ഒട്ടും വിട്ടുകൊടുക്കുന്നില്ല ഷാനവാസ്. ഭയങ്കര ദേഷ്യത്തിലെന്ന് വെച്ചാൽ ഭയങ്കര ദേഷ്യത്തിൽ. ഷാനവാസിന്റെ ഇതുപോലത്തെ രൂപം നമ്മൾ ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ ആദ്യമായിട്ട് കാണുവാണ്. അത്രയ്ക്ക് വഴക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഷാനവാസ് ഇങ്ങനെ ചെയ്യുമെന്ന് ആരും ഒട്ടും പ്രതീക്ഷിച്ചില്ല.